കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ദേശീയപാത 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് വള്ളിക്കുന്ന് MLA Abdul Hameed സഭയിൽ അവതരിപ്പിച്ചത്. പൊട്ടിത്തകർന്ന റോഡുകളുടെ അവസ്ഥയൊക്കെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. റിയാസിനെതിരെ ഹമീദ് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയതോടെ സ്പീക്കർ ഷംസീർ റിയാസിന് രക്ഷാകവചം ഒരുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പറഞ്ഞ് അവസാനിപ്പിക്കും മുമ്പ് മൈക്ക് ഓഫ് ചെയ്തുകൊണ്ടാണ് ഹമീദിന്റെ പ്രസംഗം സ്പീക്കർ തടസ്സപ്പെടുത്തിയത്. തുടർന്ന് സംസാരിച്ച റിയാസിന്റെ വാക്കുകളിലും ഒരു കാര്യം വ്യക്തമാണ്, യോഗങ്ങൾ അതുമാത്രമേ നടക്കുന്നുള്ളൂ എന്നത്. സഭയിലെ ആ പ്രസംഗത്തിലേക്ക്.
സർ, ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യാത്രക്കാരും ജനങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമാണ് ഞാൻ ഈ സബ്മിഷനിലൂടെ അവതരിപ്പിക്കുന്നത്. സർ, നിർമ്മാണം ആരംഭിച്ചിട്ട് ഏകദേശം 2.5 വർഷമായി. നിർമ്മാണ പ്രവർത്തനം വളരെ മന്ദഗതിയിലാണ്. ഒച്ചിന്റെ വേഗതയിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കാരണം വലിയ തോതിലുള്ള ഗതാഗത കുരുക്കിലകപ്പെട്ട് ജനം വലയുകയാണ്. മണിക്കൂറുകൾ നീളുന്ന ട്രാഫിക് കുരുക്ക്, പല പരിപാടികളിലും പങ്കെടുക്കേണ്ട ആൾക്കാർ ഹൈവേ റോഡിലൂടെ സഞ്ചരിക്കുന്നവർ മണിക്കൂറുകൾ വൈകിട്ടാണ് പല പരിപാടികളിലും എത്തിച്ചേരുന്നത്. പലർക്കും പരിപാടികളിൽ എത്തപ്പെടാൻ സാധിക്കുന്നില്ല. മണിക്കൂറുകൾ നീണ്ടുന്ന ട്രാഫിക് കുരുക്കാണ്. സർ, എന്റെ നിയോജക മണ്ഡലത്തിലെ ഇടിമുഴിക്കൽ, കാക്കഞ്ചേരി, യൂണിവേഴ്സിറ്റി, കോഹിനൂർ, താഴെ ചേളാരി, പടിക്കൽ, തലപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ് അനുഭവിക്കുന്നത്. കോഴിക്കോട് സർവകലാശാല, കോഴിക്കോട് വിമാനത്താവളം, കാക്കഞ്ചേരിയിലെ കിൻഫ്ര എന്നിവിടങ്ങളിലേക്ക് പല ആവശ്യങ്ങൾക്കായി വരുന്നവർ വലിയ തോതിലുള്ള പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. സർ, ഇതിന് പരിഹാരമുണ്ടാവണം. സർ, അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത, അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം കാരണം റോഡിന്റെ ഇരുഭാഗങ്ങളിലും താമസിക്കുന്ന വീടുകളിലേക്ക് മലവെള്ളപ്പാച്ചിലുകൾ പോലെയാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. താമസിക്കാൻ സാധിക്കാത്ത സാഹചര്യം വീടുകളിൽ. ഈ അടുത്ത ദിവസം 2 പേര് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം മരണപ്പെടുകയുണ്ടായി ചേലേമ്പ്ര പഞ്ചായത്തിൽ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ ഇവിടേക്കൊക്കെ മലവെള്ളപ്പാച്ചിൽ പോലെയാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. ഈ റോഡിന് വേണ്ടി സ്ഥലം കൊടുത്ത ഈ റോഡിന് ഇരുവശത്തും താമസിക്കുന്ന ആൾക്കാർക്ക് താമസിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അശാസ്ത്രീയമായ ഡ്രൈനേജാണ് അതിന് കാരണം. അതിന് അടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട് സർ. അതുപോലെ തന്നെ ഇടിമുഴിക്കൽ, പൈങ്ങോട്ടൂർ, കാക്കഞ്ചേരി, പാണമ്പ്ര, ചേളാരി, പാലക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഈ അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം കാരണം അവിടേക്കൊന്നും ഒരാൾ പോലും ഒരു സാധനം വാങ്ങാൻ ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. ആരാധനയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, വിദ്യാലയങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല.
യെസ്.
ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാവാൻ വേണ്ടി നടക്കും. സർ, ഒരു മിനിറ്റ് പറയട്ടെ.
സബ്മിഷൻ ഇങ്ങനെ 2 മിനിറ്റിലെടുത്ത് എന്താ ചെയ്യാന്?
സർ, അതുപോലെ തന്നെ റോഡ് പണി നടക്കുന്ന സ്ഥലങ്ങളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല.
Please, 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 please.
ഇതുവഴി ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പേര് മരണമടയുകയും നിരവധി പേര് അപകടത്തിൽപ്പെടുകയും ചെയ്തു.
Yes.
അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് മണ്ണെടുത്തത് കാരണം അവിടങ്ങളിലെല്ലാം വലിയ കുഴികൾ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അപകടം വർദ്ധിപ്പിക്കുകയാണ്. സർ, കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽപ്പെട്ട കുറ്റിപ്പുറം ആറ് വീടുകൾ ഈ ജെർക്കിങ് കാരണം അവരെ മാറ്റി പാർപ്പിച്ചു.
എല്ലാവരുടെ മണ്ഡലവും നിങ്ങൾ എടുക്കണ്ട. എല്ലാവരുടെ മണ്ഡലവും നിങ്ങൾ ഏൽപ്പിച്ചിട്ടില്ലല്ലോ.
മാറ്റി പാർപ്പിച്ചിട്ട് വാടകപ്പുരയിലാണ് താമസിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. Yes.
അതുപോലെ തന്നെ രണ്ടത്താണിയിൽ 2.5 Kilometre സഞ്ചരിച്ച് വേണം കച്ചവട സ്ഥാപനങ്ങളിലെത്താൻ, ആരാധനകളിൽ എത്താൻ.
Yes. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
അതുകൊണ്ട് ഈ വിഷയത്തിൽ
യെസ്.
പരി
യെസ്.
സാർ, ഇതില് ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച രണ്ട് വിഷയങ്ങളുണ്ട്.